ഏറ്റുമാനൂർ ശുദ്ധജല വിതരണ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം തിങ്കളാഴ്ച മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കിഫ്ബിയുടെ ധനസഹായത്തോടെ തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് അഞ്ച് കോടി രൂപ ചെലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിക്കും സമീപ പഞ്ചായത്തുകൾക്കും പ്രയോജനകരമാകുന്ന പദ്ധതി ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മന്ത്രി പറഞ്ഞു.
കിഫ്ബിയുടെ ധനസഹായത്തോടെയാണ് തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് രണ്ട് രണ്ട് അഞ്ച് കോടി രൂപ ചെലവിൽ ഏറ്റുമാനൂർ ശുദ്ധജല വിതരണ പദ്ധതി നടപ്പിലാക്കുന്നത്. ഏറ്റുമാനൂർ നഗരസഭയിലും അതിരമ്പുഴ, കാണക്കാരി, മാഞ്ഞൂർ എന്നീ സമീപ പഞ്ചായത്തുകളിലും ശുദ്ധജലം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ദീർഘകാലമായി സാങ്കേതിക പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടന്ന പദ്ധതിയാണ് സാക്ഷാത്കരിക്കുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ ഏറ്റവും അവസാനം ഇതിൻ്റെ ടെൻഡർ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ക്യാബിനറ്റിൽ പോകേണ്ടി വന്നു ഫയൽ. കാരണം ടെൻഡർ എക്സസിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. തൊണ്ണൂറ്റിരണ്ട് പോയിൻറ്റ് രണ്ട് രണ്ട് അഞ്ച് കോടിയാണ് ഈ പദ്ധതിയുടെ അടങ്കൽ തുക. ഇത് രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി നടപ്പാക്കുന്നതിന് വേണ്ടിയായിരുന്നു അന്ന് പദ്ധതി വിഭാവനം ചെയ്യുമ്പോൾ മുന്നോട്ട് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൻ്റെ ചില പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ഇപ്പോൾ ബാക്കിയുള്ളതുകൂടി പൂർത്തീകരിച്ച് ആകെ ഈ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള തുകയാണ് അനുവദിച്ചു വന്ന് ക്യാബിനറ്റ് അംഗീകാരം നൽകിയത്. ടെൻഡർ എക്സസും അംഗീകരിച്ചു. കോൺട്രാ ഇപ്പോൾ ടെൻഡർ എടുത്തിരിക്കുന്ന മൂവാറ്റുപുഴക്കാരൻ കോൺട്രാക്ടറാണ്. പ്രതിദിനം ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലുള്ളവർക്ക് നൂറ്റി അൻപത് ലിറ്റർ വെള്ളം വെച്ച് കിട്ടും ഒരാൾക്ക്. തുടർന്ന് അതിരമ്പുഴ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെല്ലാം ഈ ശുദ്ധജല പദ്ധതിയുടെ ഭാഗമായി അവർക്കും കിട്ടും നൂറ്റി അൻപത് ലിറ്റർ വെള്ളം വെച്ച്. കടുത്തുരുത്തി മണ്ഡലത്തിലെ രണ്ട് പ്രദേശത്തുകൂടി ഈ പദ്ധതിയിൽ നമ്മൾ വെള്ളം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലൊന്ന് കാണക്കാരി പഞ്ചായത്തും രണ്ട് മാഞ്ഞൂർ പഞ്ചായത്തും.
അരലക്ഷത്തോളം കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നതാണ് പദ്ധതി. മീനച്ചിലാറ്റിലെ പൂവത്തുമൂട്ടിൽ കിണറും നേതാജി നഗറിൽ ട്രീറ്റ്മെന്റ് പ്ലാന്റും കച്ചേരിക്കുന്ന്, നേതാജി നഗർ എന്നിവിടങ്ങളിൽ വലിയ സംഭരണികളുമടക്കം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കുടിവെള്ള പദ്ധതിയാണ് നിർമ്മാണം ആരംഭിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് ഏറ്റുമാനൂർ തോംസൺ കൈലാസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിക്കും. K Francis George M P, Mons Joseph M L A, KIIFB C E O doctor K M Abraham, water authority M D K Jeevan Babu, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. I four U news, Ettumanoor.